ഒത്തിരി വേദന നാടിന് നൽകിയ ഡിസംബർ നാലൊരു പേടി സ്വപ്നം. പെരുമണ്ണ് ദേശത്തെ പത്തു കിടാങ്ങളെ തട്ടിയെടുത്തൊരു ദുഷ്ടദിനം. കേരളക്കരയാകെ കണ്ണീരിലാഴ്ത്തി പിഞ്ചുകിടാങ്ങളെ കൊണ്ടുപോയി. എല്ലാ മിഴികളും ഈറനായി, വിങ്ങുന്ന മനസ്സുകൾ മാത്രമായി. വിദ്യാലയത്തിൻ പടിയിറങ്ങി നിങ്ങൾ ഉല്ലാസമോടെ നടന്ന നേരം രാക്ഷസകരങ്ങളാൽ പിഴുതെറിഞ്ഞ നിങ്ങൾ നാടിൻ്റെ വേദനയായി മാറി, നാടിൻ്റെ വേദനയായി മാറി. പാറിപ്പറന്നു നടന്ന കിളികളെ തട്ടിയെടുത്തത് കണ്ടതില്ലേ? ഒന്നുമറിയാത്ത കുഞ്ഞാറ്റക്കിളികളോടെന്തിനി ക്രൂരത തമ്പുരാനേ? അമ്മേ ഭഗവതി, നിൻ തിരുമുൻപിലായി ദശപുഷ്പമെല്ലാം കൊഴിഞ്ഞ നേരം കാരുണ്യക്കനിവേകാൻ അമ്മേ നീ മടിച്ചു നിന്നതെന്തേ? ദേശത്തിൻ നാഥനം മുത്തപ്പ ദേവാ, നീ എന്തേ ഇതൊന്നും അറിയാഞ്ഞത്? വീടിൻ്റെ നാടിൻ്റെ ലോകത്തിൻ തന്നെയും ദൈവമായി മാറേണ്ട കിളികളല്ലേ? ഇല്ല, മറക്കില്ല മക്കളെ നിങ്ങളെ, മറക്കുവാനാകില്ല ജീവിതത്തിൽ. കോർത്തു പിടിച്ച് നടന്ന പോലെ നിദ്രയും നിങ്ങളൊരുമിച്ചല്ലോ.
മുത്തശ്ശൻ നൽകിയ പൂമെത്തയിൽ പുഴയുടെ സംഗീതം കേട്ടു നിങ്ങൾ സ്വപ്നങ്ങൾ കണ്ട് മയക്കമാണോ? പ്രാർത്ഥന ഗീതങ്ങൾ ചൊല്ലിടുന്നു ഞങ്ങൾ നിങ്ങൾ തന്നോർമ്മയിൽ നിന്നിടുന്നു. സ്വപ്നങ്ങൾ കണ്ട് മയക്കമാണോ? പ്രാർത്ഥനാ ഗീതങ്ങൾ ചൊല്ലിടുന്നു ഞങ്ങൾ നിങ്ങൾ തന്നോർമ്മയിൽ നിന്നിടുന്നു.